നിങ്ങൾക്ക് നാട്ടിൽ നേഴ്സായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരുമ്പോൾ ഫുൾ അനർക്കനിങ് ആപ്ലിക്കേഷൻ പ്രോസസ്സിലെ അഞ്ചാമത്തെ സ്റ്റെപ്പ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു നേഴ്സാണോ? നിങ്ങൾ ജർമ്മനിയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിൽ ഒരു വാലിഡ് നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? എന്നാൽ നിങ്ങൾ ജർമ്മനിയിലേക്ക് വരാം. അതിനുള്ള ക്രൈറ്റീരിയ എന്താണെന്നല്ലേ? നമുക്ക് നോക്കാം. Step number 1, check your eligibility. നിങ്ങൾ ആദ്യം എലിജിബിൾ ആണോ എന്നറിയണം. അതിനുവേണ്ടി നിങ്ങളുടെ കയ്യിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള വാലിഡ് ആയിട്ടുള്ള ജനറൽ നഴ്സിംഗോ അല്ലെങ്കിൽ BSc നഴ്സിംഗിന്റെയോ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. Step number 2, German language. നിങ്ങൾ ജർമ്മനിയിൽ നേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജ് ഇമ്പോർട്ടന്റ് ആണ്. ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ നിങ്ങൾക്ക് ജർമ്മനിയിൽ വന്ന് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. അതിനുവേണ്ടി നിങ്ങളുടെ കയ്യിൽ B2 valid ആയിട്ടുള്ള ഗോയിത്തയുടെയോ അല്ലെങ്കിൽ ടെൽക്കിന്റെയോ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇൻ കേസ് നിങ്ങൾക്ക് B1 വെച്ചാണെങ്കിലും നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ അപ്ലൈ ചെയ്യാവുന്നതാണ് ജർമ്മനിയിലോട്ട്. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് സ്റ്റെപ്പ് 3 ആണ്. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് അനർക്കനിങ് പ്രോസസ്സ് അഥവാ റെക്കഗ്നേഷൻ പ്രോസസ്സ്. ജർമ്മനിയിലെ രണ്ട് ടൈപ്പ് ഓഫ് അനർക്കനിങ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ഫുൾ അനർക്കനിങ്ങും രണ്ടെന്ന് പറയുന്നത് പാർഷ്യൽ അനർക്കനിങ്ങും. നിങ്ങളുടെ ഇന്ത്യയിലെ നഴ്സിംഗും ജർമ്മൻ നഴ്സിംഗും ആയിട്ട് ഈക്വാലന്റ് ആണോ എന്ന് ഇവിടുത്തെ ജർമ്മൻ സ്റ്റേറ്റ് അതോറിറ്റി ചെക്ക് ചെയ്യും. അതിനു വേണ്ടിയിട്ട് കുറച്ച് ഡോക്യുമെന്റ്സിന്റെ ആവശ്യമുണ്ട്. ആ ഡോക്യുമെന്റ്സ് ആണ് അതിലൊന്ന് വരുന്നത് നിങ്ങളുടെ പാസ്പോർട്ട്, പിന്നെ രണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ജർമ്മൻ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ്, പിന്നെ മൂന്നെന്ന് പറയുന്നത് നിങ്ങളുടെ diploma or degree nursing certificate, പിന്നെ നാലെന്ന് പറയുന്നത് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ അഞ്ചെന്ന് പറയുന്നത് പ്രൂഫ് ഓഫ് എക്സ്പീരിയൻസ്. നിങ്ങൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ജോലി നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇതെല്ലാമാണ് അനർക്കനിങ് പ്രോസസ്സിങ്ങിൽ വരുന്നത്. നിങ്ങൾക്ക് നാട്ടിൽ നേഴ്സായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരുമ്പോൾ ഫുൾ അനർക്കനിങ് ആണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നാട്ടിൽ എക്സ്പീരിയൻസ് ഇല്ല, നിങ്ങളൊരു ഫ്രഷർ ആണ് എന്നുണ്ടെങ്കിൽ ജർമ്മനിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പാർഷ്യൽ അനർക്കനിങ് ആണ് കിട്ടുന്നത്. ഈ പാർഷ്യൽ അനർക്കനിങ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജർമ്മനിയിൽ വന്നിട്ട് ഒരു കോഴ്സ് ചെയ്യണം. അതിന്റെ പേരാണ്, അത് രണ്ട് ടൈപ്പ് ഓഫ് ഉണ്ട്. First one Anpassung, second one Kenntnisse. അത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് എക്സാം ആണ്. അൻപാസിംഗ് എക്സാം എന്ന് പറയുന്നത് നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്യേണ്ട, നിങ്ങൾക്ക് തിയറി സെക്ഷൻ മാത്രമായിരിക്കും. പക്ഷേ കെന്റനിസെ പ്രൂഫിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തിയറി സെക്ഷൻ പ്ലസ് നിങ്ങൾക്ക് പ്രാക്ടിക്കലും ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നു. നിങ്ങൾ ജർമ്മനിയിലെ ഒരു ഹോസ്പിറ്റലിലേക്കാണ് വർക്കിനായിട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അൻപാസിംഗ് അല്ലെങ്കിൽ കെന്റനീസെ പ്രൂഫിങ്ങിനായിട്ട് ചാൻസ് ഉണ്ട്. അഥവാ നിങ്ങൾ കെയർ ഹോമിലേക്കാണ് ജോലിക്ക് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കെന്റനീസെ പ്രൂഫിങ്ങിനാണ് ചാൻസ്. അത് ഡിപ്പെൻഡ്സ് അപ്പോൾ നിങ്ങളുടെ എംപ്ലോയറെ ആശ്രയിച്ചിരിക്കും. അവർക്ക് നിങ്ങൾക്ക് അൻപാസിംഗ് തരണമെന്നുണ്ടെങ്കിൽ അൻപാസിംഗ് തരാം. അല്ല, അവർക്ക് നിങ്ങൾക്ക് കെന്റനീസയാണ് തരണമെന്നുണ്ടെങ്കിൽ അതും അവർക്ക് തരാൻ പറ്റും. അത് ഡിപ്പെൻഡ്സ് അപ്പോൾ നിങ്ങളുടെ കെയർ ഹോം അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ എംപ്ലോയറെ ആശ്രയിച്ചിരിക്കും. പിന്നെ ഒരു കാര്യമുള്ളത്, നിങ്ങളുടെ അപ്ലിക്കേഷൻ പ്രോസസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും ജർമ്മനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് ജർമ്മനിയിൽ ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏജൻസി ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ കൊടുത്ത് ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഈ അപ്ലിക്കേഷൻ പ്രോസസ്സിലെ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയർ കണ്ടുപിടിക്കണം. Find your employer. Third പാർട്ടിയുടെ സഹായത്തോടെ നിങ്ങളൊരു എംപ്ലോയറിനെ കണ്ടുപിടിക്കണം. ആ എംപ്ലോയർക്ക് മാത്രമേ നിങ്ങളുടെ വർക്ക് ഓഫർ ലെറ്റർ തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കെയർ ഹോമിലാണോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹോസ്പിറ്റലിലാണോ വർക്ക് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള എംപ്ലോയറെ ജർമ്മനിയിൽ കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്. എംപ്ലോയറുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അപ്ലൈ ഫോർ വർക്ക് വിസ. നിങ്ങൾക്ക് വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയും ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് വരാം. പിന്നെ നിങ്ങൾ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഇവിടുത്തെ PR-ഉം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ അപ്ലിക്കേഷനെ പറ്റി ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ ജർമ്മനിയിലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. ചാവ് ചാവ്.